ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ താഴെ പോവാണ്, വാപ്പുമ്മാടെ അവിടെ. നമ്മൾ കുടയൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. മഴ പെയ്യുമെന്ന് വിചാരിച്ച്, പക്ഷേ നമ്മൾ തിരിച്ച് കയറി വരുന്നത് വരെ മഴ പെയ്തില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പെയ്തത്. പിന്നെ അവിടെ അതാ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഞാൻ നമസ്കാര കുപ്പായം വാങ്ങിച്ച് പിന്നെ തിരിച്ച് കയറി വന്നു. ഇതൊക്കെ വിളഞ്ഞാന്ന് തോന്നുന്നു. ഇതൊക്കെ പിച്ച് അല്ല, താഴത്തത് പിച്ച്. വിളഞ്ഞാന്നോ?
മച്ചി.
ഓ, വിളഞ്ഞാന്ന് തോന്നുന്നു. നമുക്ക് കൊണ്ട് വെക്കാം. അതിൻ്റെ കറയുണ്ട്.
കറ. കറ നല്ലതല്ലായിരിക്കും.
അത് പിച്ച് തിന്നല്ലിപ്പം.
അതല്ല താട്ട വെച്ച് കിടക്കട്ടെ.
ഇപ്പൊ ഉണക്കത്ത് പിടിക്കുന്ന സ്റ്റാർ ഫ്രൂട്ട് കൊള്ളത്തില്ല. കണ്ടോ ചുക്കി ഉണങ്ങി നിൽക്കുന്നത്.
എല്ലായാണോ കണ്ടുപിടിക്കണ്ടേ? താട്ടാ.
പിടിച്ചോ, കറ പറ്റല്ലേ?
മറൂസ് ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
ഉണ്ട്. ഇത് പഴുക്കട്ടെന്ന് കാത്തു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അതങ്ങ് പോവും.
കിളി കൊത്തിക്കൊണ്ട് പോയി.
കിളി കൊത്തുന്നതല്ല, മഴ പെയ്യുമ്പോഴത്തേക്ക്.
നമുക്കതോ.
നമ്മുടെ ഇന്നത്തെ Snacks എന്ന് പറയുന്നത് Baobun ആണ്. അപ്പം നമ്മൾ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഐറ്റമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. എണ്ണയിലൊന്നും പൊരിക്കാതെ നല്ല ആവിയിൽ വേവിച്ചെടുത്ത Baobun നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ദാ ഈസ്റ്റും പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 കപ്പ് ചെറിയ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരത്തേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി എടുത്തേക്കുന്നത് ദാ മൈദാമാവാണ്. 2 കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഒരു 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈസ്റ്റ് മിക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം.
2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മിക്സ് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നല്ല ഇതായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഓയിൽ ഇച്ചിരി തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മാവ് വെച്ചിട്ട് അതിൻ്റെ മുകളിലും ഒരല്പം എണ്ണ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് പൊങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ്. ഇത് ഈ ഒരു ചെറിയ കഷണത്തിലാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ നോർമലായിട്ട് ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പും എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അത്ര ധൃതിയുള്ളവരാണെങ്കിൽ അന്നേരം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇതാ മസാലയൊക്കെ നല്ല പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി 15 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇന്ന് രാത്രി ഡിന്നറിന് നമുക്ക് അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നമ്മൾ നോർമലായിട്ട് മസാല പുരട്ടുന്ന പോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഗരം മസാലയൊക്കെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മണിക്കൂറത്തേക്ക് നമുക്കിത് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാവേ, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കണം. സൺഫ്ലവർ ഓയിലിനകത്ത് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടിട്ട് ഇനി ഇത് രണ്ട് സൈഡും ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എടുത്ത് മാറ്റാം. ചിക്കൻ ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഇതാ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
രണ്ട് ട്രിപ്പായിട്ട് ഫ്രൈ ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഒരുമിച്ച് തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് സൈഡും ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. മാവ് ഇതാ നല്ല ഡബിളായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ മാവ് ഒന്ന് പരത്തിയെടുക്കണം. അപ്പം ഞാൻ ദാ കൗണ്ടർ ടോപ്പിലാണ് ഇടുന്നത്. നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് ഇത് മാവ് ഞാൻ ദാ രണ്ടാക്കി എടുത്തതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് എടുത്തിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഇതെടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാ നാലെണ്ണമായിട്ടാണ് കിട്ടിയത്. ഇനി ഇതാ ഓരോന്നിനകത്തും ഒരല്പം എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ പ്രസ് ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് പരത്തി ഒന്നെടുക്കാം. എന്താ ഇതേപോലെ ഇഡലിയുടെ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഇഡലി പാത്രം എടുത്തിട്ടുണ്ട്. ഇഡലി പാത്രത്തിനകത്ത് എണ്ണ തടവിയിട്ട് അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ ദാ എല്ലാം ഇതേപോലെ പരത്തി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനി ആവിയേറ്റിയെടുക്കാം. എല്ലാം ഞാൻ ദാ ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് നമുക്കിത് ആവിയേറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കിത് വെന്ത് കിട്ടും. ചിക്കനെല്ലാം നല്ല ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് എടുത്ത് മാറ്റാം. വേറെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ചിക്കനെല്ലാം ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സെയിം പാനിൽ തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്ത് വെച്ച ആ സെയിം പാനിൽ തന്നെ ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സവാളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
കുറച്ചും കൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ അങ്ങ് വരന്നങ്ങ് പോണ്ട, ജസ്റ്റ് ഒന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് ആ പച്ച ആ ചവയൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വന്നാൽ മതി. ഉള്ളിയൊക്കെ ദാ വരന്ന് വന്നിട്ടുണ്ട്. ഇത്രയൊന്ന് വരന്നാൽ മതി. നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബണ്ണ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഇതേപോലെ ഇരിക്കും. നല്ല ആവി പറക്കുന്ന കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടില്ല. അതാ ഇപ്പം എന്താ ഫ്ലെയിം ഓഫാക്കി. ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിനകത്താണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. ചിക്കൻ കൂടാതെ ഫില്ലിങ്ങിന് വേണ്ടി എടുത്തേക്കുന്നത് മയണൈസും കെച്ചപ്പും കൂടെ മിക്സ് ചെയ്തതാണ്. പിന്നെ ക്യാബേജ്, ക്യാരറ്റ് രണ്ടും ഗ്രേറ്റ് ചെയ്തതാണ് എടുത്തേക്കുന്നത്. ഇത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ക്യാബേജ് ഇതാ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതാണ് കേട്ടോ. ഇതേപോലെ എല്ലാം ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ Baobun എല്ലാം ഞാൻ ദാ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബാവ് ബണ്ണാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ആവി ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ എണ്ണയിൽ പൊരിക്കാത്ത അടിപൊളി സ്നാക്കാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എങ്ങനെയുണ്ടെടാ?
സൂപ്പർ.
നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Baobun. അതുകൊണ്ടാണ് എൻ്റെ മറൂസ് കഴിക്കുന്നത്. മറൂസിന് അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ചിക്കൻ ഫ്രൈ കൂട്ടി നെച്ചോറും വെള്ളച്ചോറും മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.